ഇരുപത്തിയേഴാം രാവ്, ഇന്ന് ഇരുപത്തിയഞ്ചാം രാവ് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. പൊട്ടിക്കരഞ്ഞോ, വിങ്ങി പൊട്ടിക്കോ, റബ്ബിനോട് കരഞ്ഞോ, റബ്ബിനോട് മാപ്പ് ചോദിച്ചോ. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഒരൊറ്റ രാത്രി കൊണ്ട് ആയിരം മാസം ഇബാദത്തെടുത്ത പുണ്യം കിട്ടുന്ന രാത്രി, തൗബ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന രാത്രി, മഗ്ഫിറത്ത് റബ്ബ് ഏറ്റെടുക്കുന്ന രാത്രി, കരുണ ചെയ്യുന്ന രാത്രി. അല്ലാ, ഇതൊക്കെ ധിക്കരിച്ചിട്ട് ഇതൊക്കെ ധിക്കരിച്ചിട്ട് ഈ റമദാനിലും നന്നാവാതെ, റമദാനിലും പള്ളിയിൽ വരാതെ, റമദാനിലും നല്ലത് പറയാതെ, റമദാനിലും തോന്നിവാസവുമായിട്ടാണ് എന്റെയും നിങ്ങളുടെയും ജീവിതമെങ്കിൽ റബ്ബ് നമ്മളെ പരീക്ഷിക്കും, റബ്ബ് നമ്മളെ ശിക്ഷിക്കും. ഇന്ന അദാബി ലശദീദ്, ഇന്ന അദാബി ലശദീദ്, ഇന്ന അദാബി ലശദീദ്. എന്റെ ശിക്ഷ കഠിനമാണ്, എന്റെ ശിക്ഷ കഠോരമാണ്, എന്റെ ശിക്ഷയെ തടുത്തു നിർത്താൻ, എന്റെ ശിക്ഷയെ അതാ മാറ്റിമറിക്കാൻ ഒരധികാരിക്കും സാധ്യമല്ല, ഒരാൾക്കും സാധ്യമല്ല. റബ്ബ് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മത്തിനോട്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളോട് പറയുന്നു, ഇത് നല്ല നല്ല ദിവസങ്ങളാണ്, നല്ല നല്ല രാത്രികളാണ് വരാനുള്ളത്. ഇരുപത്തിയഞ്ചാമത്തെ ഇരുപത്തിയഞ്ചാം രാവ്, ഇരുപത്തിയേഴാം രാവ്, ഇരുപത്തിയൊമ്പതാം രാവ് ഒന്ന് നിസ്കരിച്ചിരുന്നു. പൊട്ടിക്കരയോ പെങ്ങള്, പൊട്ടിക്കരയോ രക്ഷിതാക്കള്, പൊട്ടിക്കരയോ ഉമ്മ. മക്കളെ നന്നാകാൻ മക്കളെ പേടിച്ച് വീട്ടിൽ കിടന്നുറങ്ങണോ? നിങ്ങളെ പൊട്ടിക്കരഞ്ഞോ? മക്കളെ നന്നായി കഴിഞ്ഞാൽ മക്കളെ സന്തോഷത്തിൽ കിടന്നുറങ്ങാൻ. നിങ്ങൾ കണ്ടില്ലേ, രണ്ട് ദിവസം മുമ്പ് ഒരമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുകയാണ്. എന്താ വിളിച്ചു പറയുന്നത്? എനിക്കിവിടെ താമസിക്കാൻ പേടിയാണ്, എന്റെ മകനെ ഒന്ന് കൊണ്ടുപോകണം, എന്നെ കൊല്ലുമെന്നാണ് പറയുന്നത്. ഡേറ്റ് വെച്ചിട്ടുണ്ട്, അടുത്ത മാസം എന്നെ കൊല്ലുമെന്നാണ് പറയുന്നത്. അതേ പോലീസ് പിടിച്ചു കൊണ്ടുപോയില്ലേ? ഇതാണ് ലോകത്തിന്റെ അവസ്ഥ, ഇതാണ് നാടിന്റെ അവസ്ഥ. മക്കൾ നന്നാകണോ? അള്ളാഹുവിനോട് പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലൊക്കെ മാറ്റം തരുമാറാകട്ടെ, സന്തോഷം തരുമാറാകട്ടെ, ഖൈറിന്റെ എല്ലാ വഴികളും അള്ളാഹു തആല തുറന്നു തരുമാറാകട്ടെ. നിങ്ങൾ നോക്കൂ, ഐനാ നബി തങ്ങൾ പറയാൻ, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. ഐനാനി, രണ്ട് കണ്ണുകൾ, രണ്ട് കണ്ണുകൾ, ഐനാനി രണ്ട് കണ്ണുകൾ. ഉമ്മമാരെ ചിന്തിച്ചോ, ഈ റമദാൻ ഇരുപത്തിനാലായിട്ടും ഒരു തുള്ളി കണ്ണുനീര് റബ്ബിനെ ഓർത്ത്, റബ്ബ് ചെയ്ത നിഅമത്തിനെ ഓർത്ത്, റബ്ബ് ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് കരയാതെ റബ്ബെന്തെല്ലാം ചെയ്തു തന്നു നിങ്ങൾ കണ്ടില്ലേ? ഇസ്രായേലെ ഇസ്രായേലെ ജൂതവർഗം അതാ ഗസയിൽ നടത്തുന്ന നരനായ അല്ലാ, അവിടുത്തെ മുഅ്മിനീങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ, നോമ്പ് തുറക്കാനിരിക്കുമ്പോ അവരെ ബോംബിട്ട് തകർത്ത് നാമാവശേഷമാക്കുകയാണ്. ഗസയിലെ മുസ്ലിങ്ങളുടെ ചുടുചോര കൊണ്ട് ചെഞ്ചായമണിയിക്കുകയാണ്. ആരാണ് ജൂത പരിശകള്? ഓ ഉമ്മത്തെ, അവർക്കെതിരെ വാളെടുക്കണ്ട, അവർക്കെതിരെ കൊടുവാളെടുക്കണ്ട, അവർക്കെതിരെ നമ്മളുടെ കയ്യിലൊരു ആയുധമുണ്ട്. വജ്രായുധത്തെക്കാൾ വലിയ ആയുധം, രാസായുധത്തെക്കാൾ വലിയ ആയുധം, സ്കഡ് മിസൈലിനേക്കാൾ വലിയ മിസൈൽ, അതേ പാട്രിയോട്ട് മിസൈലിനേക്കാൾ വലിയ മിസൈൽ അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി. നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. പ്രാർത്ഥന മുസ്ലിമിന്റെ വജ്രായുധത്തെക്കാൾ വലിയ മൂർച്ചയുള്ള ആയുധമാണ്. പ്രാർത്ഥനയേക്കാൾ വലിയൊരു ആയുധം ലോകത്തില്ല. ആ ജൂത പരിശകൾക്കെതിരെ ജഗനിയന്താവായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹുവിനോട്, ജഗകോടീശ്വരനായ റബ്ബുൽ ഇസ്സത്തിനോട് ഒന്ന് കണ്ടമിടറി പ്രാർത്ഥിക്കാൻ ഉമ്മാ നമ്മൾ തയ്യാറാകണം. മുസ്ലിങ്ങളെ നമ്മൾ തയ്യാറാകണം. അല്ലാ, പാവപ്പെട്ട മുഅ്മിനീങ്ങളെ കൊന്നൊടുക്കിയ ആ ഇസ്രായേലിനെതിരെ പ്രാർത്ഥിക്കാൻ നമ്മുടെ കരങ്ങൾ ആകാശത്തേക്ക് ഉയർത്തട്ടെ. ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട രാത്രിയിലെ ഈ നല്ല റമദാൻ വിട പറയുന്ന ദിനരാത്രങ്ങളിൽ നമ്മളുടെ കരങ്ങൾ ആകാശത്തേക്ക് ഉയരട്ടെ. നമ്മളെ പാവപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അല്ലാഹു റസൂലുള്ള പറയുന്നു, അബ്ബാസ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുകയാണ്, പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു, ലാ തൈനാനി, രണ്ട് കണ്ണുകൾ ലാ തമസ്സുഹാ, ആ കണ്ണുകൾ അതാ തൊടുകയില്ല, അന്നാർ തീ തൊടൂല, നരകം തൊടൂല. നരകം തൊടാത്ത രണ്ട് കണ്ണുകൾ, നരകത്തിൽ കടക്കാത്ത രണ്ട് കണ്ണുകൾ. ഏതാണ് ആ കണ്ണെന്നറിയുമോ? ഐനും ബക്കത്തുമിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ പേടിച്ച കണ്ണുകളാണ്, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ കണ്ണുകളാണ്. അള്ളാഹുവിനെ പേടിക്കാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിച്ച് കരഞ്ഞ കണ്ണുകളാണ്, നരകത്തിനെ ഓർത്ത് കരഞ്ഞ കണ്ണുകളാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് ചെയ്ത നിഅമത്തുകൾ ഓർത്ത് കരഞ്ഞ കണ്ണുകളാണ്, തെറ്റുകൾ ഓർത്ത് കരഞ്ഞ കണ്ണുകളാണ്, മാപ്പ് കിട്ടുമോ എന്നോർത്ത് കരഞ്ഞ കണ്ണുകളാണ്. ഐനും ബക്കത്ത് മിൻ ഖശിയത്തില്ലാ.
അല്ലാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞ കണ്ണുകളാണ്. വൈനും ബാത്തത്ത് തഹ്റുസു ഫീ സബീലില്ലാ. അല്ലാഹുവിന്റെ മാർഗത്തിൽ അതാ അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച കണ്ണുകൾ. ഏതാണ് ആ കണ്ണെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ ശത്രുക്കൾക്കെതിരെ ചെലവഴിച്ച കണ്ണുകൾ, രാപ്പാർത്ത കണ്ണുകൾ, ഉറങ്ങാതെ കാത്തിരുന്ന കണ്ണുകൾ, സുബ്ഹാനല്ലാഹ്, ഉറക്കമൊഴിച്ച കണ്ണുകൾ. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, പ്രിയപ്പെട്ട ഉമ്മത്ത്, ആരെങ്കിലും ആരാണ് കരഞ്ഞത്? ആരാണ് കരഞ്ഞത്? എന്തേ നമ്മളെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരാത്തത്? എന്തേ നമ്മളെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരാത്തത്? കസ്ബത്തുൽ ഖുലൂബായി പോയി, ഖൽബായി പോയി. അല്ലാഹു നമ്മളെ മനസ്സിനെ നന്നാക്കട്ടെ, സന്തോഷത്തിലാക്കുമാറാകട്ടെ, ഖൈർ നൽകുമാറാകട്ടെ. ഹറാമ് കണ്ട്, ഹറാമ് കേട്ട്, ഹറാമുമായി ബന്ധപ്പെട്ട് ഹറാമിൽ ഇടകലർന്നുള്ള ജീവിതമായി പോയി നമ്മളുടേത്. അള്ളാഹു നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. ഈ പരിശുദ്ധമായ ഈ സുന്ദരമായ ദിവസത്തില് നമ്മൾ എന്ത് ചെയ്യണം? ഇനി കുറഞ്ഞ ദിവസം കൂടിയുണ്ട് അല്ലേ? നന്നാകാൻ അവസരമുണ്ട്, മാറാൻ അവസരമുണ്ട്, മാറ്റത്തിന് ചാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട രാവുകളുണ്ട്. നമ്മൾ മാറുക, മാറ്റുക, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം വരട്ടെ, സ്വഭാവ ശൈലിയിൽ മാറ്റം വരട്ടെ, സംസാര ശൈലിയിൽ മാറ്റം വരട്ടെ, പെരുമാറ്റ ശൈലിയിൽ മാറ്റം വരട്ടെ, ഇടപെടലുകളിലും ഇടപഴകലിലും മാറ്റം വരട്ടെ, സഹവാസത്തിൽ മാറ്റം വരട്ടെ. നല്ലവരായി ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹു ഖൈറും ബറക്കത്തും റാഹത്തും നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ റമദാൻ വിട പറയുമ്പോൾ ഞാനും നിങ്ങളും എന്തു ചെയ്തു എന്തു ചെയ്തു? എത്ര തറാവീഹ് നഷ്ടപ്പെട്ടു, എത്ര വിത്ർ നഷ്ടപ്പെട്ടു, എത്ര ഹദ്ദാദ് നഷ്ടപ്പെട്ടു, എത്ര ഖുർആൻ ഓതി, എത്ര ദിക്ർ ചൊല്ലി, എത്ര തസ്ബീഹ് ചൊല്ലി എന്നൊരു ആത്മവിചിന്തനം നടത്തി. ഞാൻ ആരുമായെല്ലാം നന്നായി, ആരുമായെല്ലാം തെറ്റി നിന്നു, അവരുമായി നന്നായോ ഇല്ലേ? എന്റെ ജീവിതം നിസ്കാരം ഖളാ ആയത് വീട്ടിയോ, ഞാൻ സക്കാത്ത് കൊടുത്തോ, സദക്ക കൊടുത്തോ, ഞാനതാ നല്ലവരുമായി ബന്ധപ്പെട്ടോ, നല്ല സദസ്സിലേക്ക് പോയോ എന്നൊരാത്മവിചിന്തനം നടത്തി എന്റെയും നിങ്ങളുടെയും നോമ്പ് അല്ലാഹു തആല സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നിങ്ങളും ഓർക്കുക. പടച്ചോനെ, റസൂലുള്ള പറഞ്ഞില്ലേ, എത്ര എത്ര നോമ്പുകാരാണ്, എത്ര എത്ര നോമ്പുകാരാണ് അവര് വൈകുന്നേരം വരെ പട്ടിണി കടന്നു എന്നല്ലാതെ, എത്ര എത്ര നിസ്കാരക്കാരാണ് അവര് വെറുതെ സമയം ചെലവഴിച്ചു എന്നല്ലാതെ അവർക്കൊന്നുമില്ല, വിശപ്പ് സഹിച്ചു സമയം നഷ്ടപ്പെടുത്തി എന്നല്ലാതെ വേറൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടായില്ല. അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മരിക്കുമെന്നുള്ള ബോധത്തോടു കൂടി എല്ലാവരും മരിക്കും, ഞാനും മരിക്കും, നിങ്ങളും മരിക്കും. എല്ലാവരുടെയും അവസ്ഥ എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും നല്ല മരണം തരുമാറാകട്ടെ.
നമ്മളൊക്കെ ചിന്ത എന്താണ്? നമ്മളിപ്പോൾ കുറച്ച് തറാവീഹും കുറച്ച് നോമ്പും കുറച്ച് ദിക്റും അങ്ങ് ചൊല്ലിയപ്പോ സുബ്ഹാനല്ലാഹ്, നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മളൊക്കെ ഉഷാറായി എന്നാണ്. എന്നാൽ ഇമാമുനാ ശാഫിഈ അവിടുന്ന് ആ ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ള പണ്ഡിതൻ, അത് ഏഴാം വയസ്സിൽ ഖുർആൻ തഫ്സീറോടുകൂടി മനപ്പാഠമാക്കിയ മഹാനവറുകൾ നമ്മുടെ ഇമാമായ ഇമാം മുഹമ്മദ് ഇദ്രീസ് ശാഫി മരിക്കാൻ അടുത്തപ്പോൾ സുബ്ഹാനല്ലാഹ് ശിഷ്യനായ മുസനിയു റളിയല്ലാഹു തആല സന്ദർശിച്ച് ചോദിച്ചു, കൈഫ അസ്ബഹത, നിങ്ങളെ നേരം വെളുപ്പിച്ചതെങ്ങനെ? നിങ്ങളെ നേരം വെളുപ്പിച്ചതെങ്ങനെ? അപ്പോഴാ പറയുന്നത് ഫജാബഹു ശാഫിഈ റളിയല്ലാഹു തആല അസ്ബഹതു മിനദ് ദുനിയാ റാഹിലാ, ദുനിയാവിൽ നിന്ന് വിട പറയുന്നവനായി ഞാൻ നേരം വെളുപ്പിച്ചോ. വഇഖ്വാനി മുഫാരിഖാ, കൂട്ടുകാരോട് വേർപെടുന്നവരായിട്ടും ഞാൻ നേരം വെളുപ്പിച്ചു. വലിൽ വലിക്കൈസി മനിയത്ത് ശാരിയാ, മരണവേദന അനുഭവിക്കുന്നവനായോ ഞാൻ നേരം വെളുപ്പിച്ചു. വലിസോയി അഅമാലി, എന്റെ അമലുകൾ മുലാക്കിയൻ വഅലല്ലാഹി വാരിദ, എന്റെ തെറ്റുകളെ ഞാൻ കണ്ടുമുട്ടുന്നവനായും അള്ളാഹുവിലേക്ക് ചെല്ലുന്നവനായും ഞാൻ നേരം പുലർന്നു. എന്റെ തെറ്റുകൾ കണ്ടോ, നന്മകളല്ല തെറ്റുകൾ കണ്ടുമുട്ടുന്നവനായും അള്ളാഹുവിലേക്ക് മടങ്ങുന്നവനായും ഞാനതാ നേരം വെളുപ്പിച്ചു. ആരാ പറയുന്നത്? ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ വന്നു പോകാൻ വന്നു പോകാൻ സാധ്യതയില്ലാത്ത, ഒരു തെറ്റ് പോലും ചിന്തിക്കുക പോയിട്ട് ചെയ്യുക പോലുമില്ലാത്ത ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല നാല് മദ്ഹബിന്റെ ഇമാമിൽ ഒരാളാകുന്ന നമ്മുടെ ഇമാം ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ള മഹാനവറുകൾ പറയുന്നു, ഫലാ അദ്രി റൂഹി തസീറു ഇലൽ ജന്ന, എനിക്കറിയൂല എന്റെ ആത്മാവ് സ്വർഗത്തിലേക്കാണോ പോകുക എന്ന് എനിക്കറിയൂല. ഔലാ ഇലന്നാ ഔലാ ഔ ഇലന്നാ, നരകത്തിലേക്കാണോ എന്നെ കൊണ്ടുപോകുക എന്ന് എനിക്കറിയൂല. ബകാ ബുകാഅൻ ശദീദാ, ഇതങ്ങ് പറഞ്ഞിട്ട് സുമ്മ ബക്കാ ശാഫി ഇമാം കരയുകയാണ് ശിഷ്യനോട്. കരഞ്ഞിട്ട് പറയുന്നു, ഹിബ്ബുസ്സാലിഹീന ഫലസ്തു മിൻഹും ലഅല്ലി അന അല ബിഹി ശഫാ. ഓ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, രക്ഷിതാക്കളെ, ഞാൻ സാലിഹീങ്ങളെ പ്രിയം വെക്കുന്നു, ഞാൻ അവരിൽ പെട്ടവനല്ല. ആ സാലിഹീങ്ങളെ പ്രിയം വെക്കുന്നത് കൊണ്ട് അവരുടെ റെക്കമെൻഡ് കൊണ്ടെങ്കിലും ഞാൻ രക്ഷപ്പെട്ടേക്കാമെന്ന ആശയുണ്ട്, പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞ് മരണസമയത്ത് കരഞ്ഞ ശാഫി ഇമാം തങ്ങള് ബേജാറിലാ.
നമ്മളെ കാര്യം എന്താണ്? കഷ്ടത്തിലല്ലേ മോമിനീങ്ങളെ? അതുകൊണ്ടൊന്ന് പൊട്ടിക്കരഞ്ഞു തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങാൻ ഞാനും നിങ്ങളും തയ്യാറാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവന്റെ മൊത്ത മോമിനീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ, സന്തോഷത്തിലാക്കട്ടെ.